കൊല്ലത്തിന്റെ സാംസ്കാരിക സ്പന്ദനങ്ങൾക്ക് അരങ്ങൊരുക്കാനായി വേദിക എത്തി. സെപ്റ്റംബർ 3-ന് കൊല്ലം പബ്ലിക് ലൈബ്രറി സരസ്വതി ഹാളിൽ രാവിലെ 11:15-ന് വേദികയുടെ തിരശീല ഉയർന്നു. ചലച്ചിത്ര രംഗത്ത് കേരളത്തിന്റെ ഖ്യാതി ലോകമെങ്ങും പരത്തിയ വിഖ്യാത ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണൻ, മലയാളത്തിന്റെ പ്രിയ നോവലിസ്റ്റ് ജോർജ് ഓണക്കൂർ, കലാ സാംസ്കാരിക രംഗത്തെ നവീന ഇടപെടലുകളിലൂടെ രാജ്യമാകെ പേരെടുത്ത സൂര്യ കൃഷ്ണമൂർത്തി, നടനും കഥാകൃത്തും സംവിധായകനുമായ മധുപാൽ, കവി ചവറ കെ.എസ്. പിള്ള എന്നിവരാണ് വേദികയുടെ രക്ഷാധികാരികൾ. മുൻ മന്ത്രിയും എഴുത്തുകാരനുമായ മുല്ലക്കര രത്നാകരൻ ചെയർമാനും വ്യവസായിയും കൊല്ലം പബ്ലിക് ലൈബ്രറി ഓണററി സെക്രട്ടറിയുമായ പ്രതാപ് ആർ നായർ വൈസ് ചെയർമാനും പ്രസാധകൻ ആശ്രാമം ഭാസി പ്രസിഡന്റും സാംസ്കാരിക പ്രവർത്തകൻ എം.എം. അൻസാരി സെക്രട്ടറിയുമായി വേദികയുടെ ഭരണസമിതി ഔദ്യോഗികമായി നിലവിൽ വന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ശ്രദ്ധേയരായ കലാകാരന്മാരുടെ പ്രകടനങ്ങൾക്ക് വേദിയൊരുക്കുക, ജില്ലയിൽ നിന്നുള്ള കലാകാരന്മാരുടെ വ്യത്യസ്തതയാർന്ന പരിപാടികൾക്ക് അകമഴിഞ്ഞ പ്രോത്സാഹനം നൽകുക, മികവ് തെളിയിക്കുന്ന കലാകാരന്മാരെ ആദരിക്കുക തുടങ്ങിയ വേദികയുടെ ദൗത്യങ്ങളിൽ ചിലതാണ്.